ബ്രിട്ടനിലെ അതിസമ്പന്നരുടെ പുതിയ ലിസ്റ്റ് പുറത്തുവരുമ്പോൾ തുടർച്ചയായ മൂന്നാം വർഷവും ഏറ്റവും വലിയ സമ്പന്നനായി ഇന്ത്യൻ വംശജരായ ഹിന്ദുജ കുടുംബം. സൺഡേ ടൈംസിന്റെ റിച്ച് ലിസ്റ്റിലാണ് ഹിന്ദുജ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. തുടർച്ചയായി മൂന്നാം വർഷവും ഒന്നാം സ്ഥാനം നിലനിർത്തിയെന്ന് മാത്രമല്ല, ആസ്തിയുടെ മൂല്യത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ രണ്ട് ബില്യൺ പൗണ്ടിന്റെ വർധനവും ഉണ്ടായിട്ടുണ്ട്. പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഹിന്ദുജ ഗ്രൂപ്പിന്റെ ഉടമകളാണ് ഗോപിചന്ദ് ഹിന്ദുജയും കുടുംബവും. ബ്രിട്ടനിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം തുടർച്ചയായി രണ്ടാം വർഷവും കുറയുകയാണെന്നാണ് ഈ ലിസ്റ്റ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി എഴുപത്തിയേഴ് ശതകോടീശ്വരന്മാർ ബ്രിട്ടനിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും അത് നൂറ്റി എഴുപത്തിയൊന്നായി കുറഞ്ഞിരുന്നു. ഈ വർഷം വീണ്ടും കുറഞ്ഞത് ഇപ്പോൾ നൂറ്റി അറുപത്തിയഞ്ച് ശതകോടീശ്വരന്മാർ മാത്രമാണ് ബ്രിട്ടനിലുള്ളത്. മുംബൈ ആസ്ഥാനമായ ഹിന്ദുജ ഗ്രൂപ്പിന്റെ ബിസിനസ് താൽപ്പര്യങ്ങൾ വിവിധ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുകയാണ്. ബാങ്കിംഗ്, ഫിനാൻസ്, മീഡിയ, എന്റർടൈൻമെന്റ്, ഊർജ്ജം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ശക്തമായ സാന്നിധ്യമുള്ള ഹിന്ദുജ ഗ്രൂപ്പിന് കീഴിൽ മൊത്തം രണ്ട് ലക്ഷത്തോളം പേരാണ് ജോലി ചെയ്യുന്നത്. ഏറ്റവും പുതിയ ലേബർ മാർക്കറ്റ് ഡേറ്റ വിശകലന പ്രകാരം യു കെയിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതായി കണ്ടെത്തി. തൊഴിലില്ലായ്മ നിരക്ക് മാർച്ചിലെ നാല് പോയിന്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് നാല് പോയിന്റ് നാല് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്.
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരും. We are C V specialist.
സ്വകാര്യ മേഖലയിലെ എംപ്ലോയേഴ്സ് ജോലിക്കാരെ ആവശ്യപ്പെട്ടുള്ള പരസ്യങ്ങൾ റദ്ദാക്കുകയും കഴിഞ്ഞ ഒരു വർഷമായി വിവിധ വ്യവസായങ്ങൾ തങ്ങളുടെ ജോലിക്കാരെ ക്രമാനുഗതമായി പിരിച്ചുവിടുകയും ചെയ്തതോടെയാണ് വർധനവുണ്ടായിരിക്കുന്നത്. റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെന്ന പോലെ കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് നിർമ്മാണ മേഖലയിലും ജോലിക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായി. സൈബർ ആക്രമണങ്ങളും സാങ്കേതിക ജോലിക്കാർക്കുള്ള ഡിമാൻഡും വർദ്ധിച്ചിട്ടും I T ജീവനക്കാരുടെ എണ്ണവും ഒരു വർഷം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഏപ്രിലിൽ കുറഞ്ഞു. ഹോസ്പിറ്റാലിറ്റിയും ഹോട്ടലുകളുമാണ് കഴിഞ്ഞ വർഷം എൺപതിനായിരത്തിലധികം ജോലിക്കാരെ പിരിച്ചുവിട്ടത്. ആരോഗ്യ സേവനം, വിദ്യാഭ്യാസം, പൊതുഭരണം എന്നീ മേഖലകളിൽ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു. ഇത് തൊഴിലില്ലായ്മയുടെ മൊത്തത്തിലുള്ള വർധനവ് ലഘൂകരിക്കാൻ സഹായിച്ചതായും വിശകലനം ചൂണ്ടിക്കാട്ടി.